കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് എന്നാണ് ഒരു വെള്ള പേപ്പറിൽ എഴുതിയിട്ട് ഈ കമ്പനി കൊടുത്തിരിക്കുക. ആരുടെ കമ്പനിയാണിത്? എങ്ങനെ കേരളത്തിലേക്ക് കടന്നു വന്നത്? ഒരു ടെൻഡർ നടപടികൾ സ്വീകരിച്ചോ? ഒരു ടെൻഡർ കോൾ ഫോർ ചെയ്തോ? ഇരുന്നൂറ് ഇരട്ടി മുന്നൂറ് ഇരട്ടിയാണ് ആ റിപ്പോർട്ടിലെ എമൗണ്ട് കൂട്ടിയിരിക്കുന്നത്. ഒരു നൂറ്റമ്പത് നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിയുന്ന ഒരു ഫാക്ടറിക്കാണ് അറുന്നൂറ് കോടിയാക്കിയിട്ട് എസ്കലേറ്റ് ചെയ്തിട്ട് ജനങ്ങളുടെ മുമ്പിൽ ആയിരക്കണക്കിന് ആൾക്ക് തൊഴിൽ കിട്ടുന്ന മുഖ്യമന്ത്രിയും കള്ളുമന്ത്രിയും പറയുന്നത്. ഒരാൾക്കും തൊഴിൽ കിട്ടില്ലെന്ന ബാംഗ്ലൂരിൽ നിന്ന് പറഞ്ഞത്. കാരണം കംപ്ലീറ്റ് മെക്കനൈസ്ഡ് ആണ്. ഫാക്ടറിയിൽ നിന്ന്, പല ഫാക്ടറിയിൽ നിന്ന് കുപ്പി വരുന്നത് കൂടി അതിന്റെ പാക്കറ്റ് പൊട്ടിക്കുന്നത്, അത് വാഷ് ചെയ്യുന്നത്, അത് ഫില്ല് ചെയ്യുന്നത്, അത് റീഫിൽ ചെയ്യുന്നത്, അത് ക്ലോസ് ചെയ്യുന്നത്, അത് കണ്ടെയ്നറിൽ പാക്ക് ചെയ്യുന്നത്, കണ്ടെയ്നറിൽ പാക്ക് ചെയ്ത് കൺവെയർ വഴി ലോറിയിലേക്ക് ലോഡ് ചെയ്യുന്നത് ഫുള്ളി മെക്കനൈസ്ഡാ. പിന്നെ എവിടെ ജോലി? ആ മുറ്റടിച്ചു വരാനുണ്ട സ്ത്രീകൾക്ക് അവിടെ ജോലി കിട്ടിയെങ്കിൽ കിട്ടും. ിലേക്ക് മെമ്പർമാർ ഉയർത്തി, നാലര അഞ്ച് ലക്ഷമാക്കി ചെയർമാൻ ഉയർത്തി, ഒരു മടിയില്ല. അപ്പോഴാണ് ആ റോഡിൽ കിടന്ന് കരയുന്ന സഹോദരിമാര് ഒരു മുന്നൂറ് രൂപ അല്ലത് ഒരു അഞ്ഞൂറെങ്കിലും പ്ലീസ് ആക്കി തരും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്. അത് ഈ സർക്കാരിനെ അട്ടിമറിക്കാതെ സമരം. ഇതാണ് തൊഴിലാളി നേതാവ്, ഇതാണ് തൊഴിലാളി പാർട്ടി, ഇതാണ് തൊഴിലാളി ഗവൺമെന്റ്. ഇതിവിടെ ജനങ്ങളിത് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോ എല്ലാ വഴിക്കും ഈ പറഞ്ഞതുപോലെ ആ കോർപ്പറേറ്റിസത്തെ പ്രതി എന്താ പറയാ സഹായിക്കുന്ന നിലപാട്. ഈ അപ്പോഴാണ് ഈ പട്ടിണി കിടക്കുന്ന സഹോദരിമാര് ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ഒന്ന് വർദ്ധിപ്പിച്ചു തരണമെന്ന് പറയുമ്പോ അവർ തീവ്രവാദികളായെന്ന് പറയുന്നു. പത്രക്കാരൻ കാര്യം നോട്ട് ചെയ്തോ? ഇന്നലെ നടന്നൊരു ചർച്ചയുണ്ട്. ഈ സഹോദരിമാരിലെ ചില നേതാക്കന്മാരെ പിടിച്ചുകൊണ്ട് എന്താ ചർച്ച? നിങ്ങൾ സമരം അവസാനിപ്പിക്കണം. മാർച്ച് പതിനഞ്ചാം തീയതിക്ക് ശേഷം നിങ്ങൾ സി ഐ ടിയുടെ സംഘടനയുടെ നേതൃത്വത്തിൽ നിങ്ങൾ സമരം നടത്തി, എന്തെങ്കിലും കൂട്ടിത്തരാം, നിർത്തി പോകണം സമരം. ഇതാണ് ഇന്നലെ നടന്ന ചർച്ച. ഈ രീതിയിൽ കേരളം കേഴുകയാണ് ഈ ഭരണം ഒന്ന് അവസാനിക്കാൻ. അതിന്റെ പ്രതിഫലമാണ് നമ്മൾ ഈ കണ്ട തെരഞ്ഞെടുപ്പുകളിൽ കണ്ടത്. ഇനി വരാനിരിക്കുന്നു നൂറ്റി ഇരുപത് സീറ്റിലേക്ക് യു ഡി എഫിന് കടന്നു വരാനുള്ള രാഷ്ട്രീയ മണ്ണും സാഹചര്യമുണ്ട്.
അത് കൃത്യമായും വൃത്തിയായും മാനേജ് ചെയ്യാൻ യു ഡി എഫ് ലീഡർഷിപ്പിന് സാധിച്ചാൽ നൂറ്റി ഇരുപത് സീറ്റുകളോടുകൂടി യു ഡി എഫിന് അധികാരത്തിലേക്ക് വരാനുള്ള രാഷ്ട്രീയ സാധ്യതയുണ്ട്. അതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഞങ്ങളുടെ തന്നെ കണക്കുണ്ട്, ഞങ്ങളത് പഠിച്ചിട്ടുണ്ട്. അറുപത്തിമൂന്ന് സീറ്റ് ഈ മലയോര മേഖലയിൽ, അതിൽ മുപ്പത്തിമൂന്ന് സീറ്റ് വന്യമൃഗ ആക്രമണവുമായി ഡയറക്റ്റ് ആയിട്ട് ഇൻഡയറക്റ്റ് ഡയറക്റ്റ് ബന്ധമുള്ളതാണ്. മറ്റു പത്ത് മുപ്പതോളം സീറ്റുകൾ ഈ പറയുന്ന പന്നിയുടെയും കുരങ്ങിന്റെയും മയിലിന്റെയും ശല്യമുള്ള അറുപത്തിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളുണ്ട് ഈ മണ്ഡ ഈ- ഈ സ്റ്റേറ്റിൽ. നാനൂറ്റി എൺപത്തെട്ട് പഞ്ചായത്ത്, അതിൽ നാൽപ്പത്തഞ്ചോളം സീറ്റുകൾ കഴിഞ്ഞ മൂന്ന് ടേമായിട്ട് സി പി എമ്മിന്റെ കയ്യിലാണ്. ആ ജനങ്ങൾ കാത്തിരിക്കുകയാണ് ഇവർക്കെതിരെ വോട്ട് ചെയ്യാൻ. അത് മാനേജ് ചെയ്യണം, ആ കർഷകരെ സംഘടിപ്പിക്കണം. മലയോര മേഖലയിലെ ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശാസ്ത്രീയമായ നടപടികളും നിയമ ഭേദഗതികളും സംസ്ഥാനത്തുണ്ടാവണം. ആ രാഷ്ട്രീയമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അതാണ് ഇവർ ചർച്ച ചെയ്യുന്നത്. ഞങ്ങൾ മിനിഞ്ഞാന്നോ ഡെറിക് ഒബ്രിയനും ഈ മഹുവ മൊയ്ത്രയും വന്നപ്പോ തിരുമേനിമാരെ പോയി കണ്ടു, സാമൂഹ്യ നേതാക്കളെ കണ്ടു, മുസ്ലിം ലീഗ് ലീഡർഷിപ്പിനെ കണ്ടു, ഇന്ന് സി എസ് ഐ ബിഷപ്പിനെ കണ്ടു. ബഹുമാനപ്പെട്ട ബിഷപ്പ് പാലാ ബിഷപ്പിനെ ഒന്ന് ഒന്നര മണിക്ക് ഞങ്ങൾക്ക് മീറ്റിംഗ് ഉണ്ട്. വിഷയം ഇതാണ്. അപ്പൊ മലയോര മേഖല ഈ പറഞ്ഞതുപോലെ കത്തിയാളുകയാണ്. അവരുടെ വിഷയങ്ങൾ അവസാനിപ്പിക്കണം. കറുകച്ചാൽ പോലീസ് സ്റ്റേഷനിൽ പിന്നെ ഏതൊരു വേറൊരു പോലീസ് സ്റ്റേഷൻ പറഞ്ഞു എനിക്കെതിരെ വന്ന കേസുകളുണ്ട്. അപ്പൊ ആറേഴ് കേസിൽ ഞാൻ ജാമ്യം എടുത്തത് എനിക്കറിയില്ല, ഇന്നിനി അറസ്റ്റ് ചെയ്യുമെന്ന് അറിയില്ല. എന്തായാലും മൂന്നര മണിക്ക് അവിടെ എത്താം എന്ന് തന്ന നോട്ടീസിന്റെ ഭാഗമായിട്ട് ഡിവൈഎസ്പിക്ക് റിട്ടേൺ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ജയിലിൽ കൊണ്ടുവന്ന് നിങ്ങൾക്കൊന്നും അവിടെ ഉണ്ടാവണം, അത് മാത്രം സൂചിപ്പിക്കും. ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞത് ഞങ്ങളെ കയറി ഞങ്ങളെ തലക്കടിച്ചാൽ, കൂലിക്കാരെ കൊണ്ടുവന്ന് ഞങ്ങളെ ആക്രമിച്ചാൽ, ആ ആക്രമിക്കാൻ വിടുന്നവന്റെ വീട്ടിൽ കയറി ആ നേതാവിന്റെ തലക്കടിക്കുമെന്ന് പറഞ്ഞാൽ അതിനൊരു സംശയമില്ല. പിന്നെ ഇവിടെ ജീവിക്കാൻ പറ്റില്ല. അവരൊരു തല്ലി ഒരു കട്ടിലിനടിയിൽ ഒളിക്കാൻ പറ്റുമോ? ഇവിടെ പൊതുപ്രവർത്തനം നടത്തണ്ടേ? അതിലൊന്നും ഒരു തർക്കമില്ല. പറഞ്ഞില്ലല്ലോ, ഞാൻ പലരും വരുന്നു. ഞാൻ ഞാൻ ഡയറക്റ്റ് നാളെ സി പി എമ്മിന്റെ നേതാവ് പങ്കെടുത്തു. അതിൽ തെറ്റിദ്ധാരണ ആ രീതിയിൽ വാർത്ത ഞാൻ പറഞ്ഞിട്ടില്ല. പ്രമുഖ ചില നേതാക്കളുണ്ടെന്ന് പറഞ്ഞു.